ഒ.ഐ.സി.സി റിയാദ് സെൻട്രൽ കമ്മിറ്റി നടപ്പാക്കുന്ന പ്രവാസി സുരക്ഷാ പദ്ധതിക്ക് തുടക്കമായി. സുരക്ഷാ പദ്ധതി കൺവീനർ നവാസ് വെള്ളിമാടുകുന്ന് രഘുനാഥ് പറശ്ശിനിക്കടവിന് അംഗത്വ ഫോറം നൽകി ഉദ്ഘാടനം ചെയ്തു. ഒ.ഐ.സി.സി റിയാദ് കൊല്ലം ജില്ലാ കമ്മിറ്റി ചികിത്സാ സഹായവും കൈമാറി.
ഒ.ഐ.സി.സി റിയാദ് സെൻട്രൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടപ്പാക്കുന്ന പ്രവാസി സുരക്ഷാ പദ്ധതിക്കാണ് തുടക്കമായത്. ബത്ഹ സെൻട്രൽ കമ്മിറ്റി ഓഫീസിൽ നടന്ന പ്രവാസി സുരക്ഷാ അംഗത്വ ഫോറത്തിന്റെ വിതരണോദ്ഘാടനം സെൻട്രൽ കമ്മിറ്റി വർക്കിംഗ് പ്രസിഡന്റും സുരക്ഷാ പദ്ധതി കൺവീനറുമായ നവാസ് വെള്ളിമാടുകുന്ന് ഒ ഐ സി സി senior നേതാവും സെൻട്രൽ കമ്മിറ്റി വൈസ് പ്രസിഡന്റുമായ രഘുനാഥ് പറശ്ശിനിക്കടവിന് വിതരണം ചെയ്ത് തുടക്കം കുറിച്ചു. സൗദിയിൽ സ്ഥിരമായി താമസിക്കുന്ന ഇഖാമയുള്ള ഏതൊരാൾക്കും ഈ പദ്ധതിയിൽ അംഗത്വമെടുക്കാവുന്നതാണ്. ഒരു വർഷമാണ് പദ്ധതിയുടെ കാലാവധി. പദ്ധതിയുടെ തുടക്കമായതിനാൽ ഈ വർഷം രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ ഒന്ന് മുതൽ ഡിസംബർ മുപ്പത്തിയൊന്ന് വരെ ഒൻപത് മാസത്തെ പദ്ധതിയുടെ കാലാവധിയാണ് ഉണ്ടാവുക. തുടർന്ന് വരുന്ന ഓരോ ഘട്ടങ്ങളിലും പന്ത്രണ്ട് മാസത്തെ കാലാവധി വീതം ഉണ്ടാകും. ചടങ്ങിൽ O I C C Riyadh central committee president Abdulla Vallanchira, സംഘടനാ ചുമതലയുള്ള ജനറൽ സെക്രട്ടറി ഫൈസൽ ബാഹസൻ, വൈസ് പ്രസിഡന്റുമാരായ അമീർ പട്ടണത്ത്, ബാലുക്കുട്ടൻ, സജീർ പൂന്തറ, ജനറൽ സെക്രട്ടറിമാരായ ഷംനാദ് കരുനാഗപ്പള്ളി, സക്കീർ ദാനത്ത്, സെക്രട്ടറി ഷാനവാസ് മുനമ്പത്ത്, മീഡിയ കൺവീനർ അഷ്റഫ് മേച്ചേരി, നാഷണൽ സെൻട്രൽ കമ്മിറ്റി നിർവാഹക സമിതി അംഗങ്ങളായ സലിം അർത്തിയിൽ, നാസർ മാവൂർ, മുസ്തഫ പാലക്കാട്, ജില്ലാ പ്രസിഡന്റുമാരായ സിദ്ദിഖ് കലാപ്പറമ്പൻ, ഷെഫീഖ് പുറക്കുന്നിൽ, വിൻസെന്റ് ജോർജ് തുടങ്ങിയവർ പങ്കെടുത്തു. ഇതോടൊപ്പം ഒ ഐ സി സി റിയാദ് കൊല്ലം ജില്ലാ കമ്മിറ്റി ചികിത്സാ സഹായവും കൈമാറി. ഹൃദയ സംബന്ധമായ രോഗത്തെ തുടർന്ന് ചികിത്സയിൽ കഴിയുന്ന കൊല്ലം കോർപ്പറേഷൻ മുൻ കൗൺസിലർ സിന്ധുവിനു വേണ്ടിയാണ് ജില്ലാ കമ്മിറ്റി അടിയന്തര ചികിത്സാ സഹായം കൈമാറിയത്. കൊല്ലം ജില്ലാ പ്രസിഡന്റ് ഷെഫീഖ് പൂരക്കുന്നിൽ ട്രഷറർ സത്താർ ഓച്ചിറയ്ക്ക് ഫണ്ട് കൈമാറി. അൻപത്തി ആറായിരം രൂപയുടെ അടിയന്തര സഹായമാണ് ജില്ലാ കമ്മിറ്റി നൽകിയത്. അലക്സ് കൊട്ടാരക്കര, ബാലുക്കുട്ടൻ, ഷംനാഥ് കരുനാഗപ്പള്ളി, ഷാനവാസ് മുനമ്പത്ത്, അബ്ദുൽ സലീം അർത്തിയിൽ, നാസർ ലൈസ്, റിയാദ് ഫസലുദ്ദീൻ, ബിനോയ് മത്തായി, അലക്സാണ്ടർ, ഫൈസൽ ഓച്ചിറ, കബീർ മലാസ് തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Ochira.